വിക്രമാദിത്യ മഹാരാജാവ് സദസ്സിനെ നോക്കി. നിറഞ്ഞിരിക്കുന്ന പണ്ഡിത സദസ്സ്. വരരുചി മാത്രം എത്തിയിട്ടില്ല. എന്താ വരരുചി വരാത്തത്? അദ്ദേഹമില്ലാത്ത സദസ്സിന് ഒരു പൂർണ്ണതയില്ല. കേവലം പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള വരരുചി ഇത്ര ചെറുപ്പത്തിൽ തന്നെ എങ്ങനെ പണ്ഡിത വര്യനായി മാറി? അദ്ദേഹത്തിന്റെ പരിജ്ഞാനം ആഴമുള്ളതാണ്. വായന കൊണ്ടു മാത്രം നേടിയ ജ്ഞാനമല്ല അത്. ഒരുപാട് ദേശങ്ങൾ അദ്ദേഹം കണ്ടു, ഒരുപാട് മനുഷ്യരെ കണ്ടു, അറിവുള്ളവരെയും അറിവില്ലാത്തവരെയും കണ്ടു. ഗ്രന്ഥപാരായണത്തിൽ മുഴുകി അനേകം പണ്ഡിതന്മാരെ വാദത്തിൽ തോൽപ്പിച്ചു. വിക്രമാദിത്യ മന്നൻ സിംഹാസനത്തിൽ അല്പമൊന്ന് ചാഞ്ഞിരുന്നു. എന്നാണ് വരരുചിയെ ആദ്യമായി കണ്ടത്? ആ രംഗം അദ്ദേഹം ഓർത്തുനോക്കി. നാലു വർഷം മുൻപാണ്. മീശ മുളയ്ക്കാത്ത ഒരു പയ്യൻ തന്റെ മുന്നിൽ നിൽക്കുന്നു. പ്രായത്തിനതീതമായ വളർച്ച, നീളമുള്ള നല്ലോണം കറുത്ത കുടുമ, നെറ്റിയിൽ ഭസ്മക്കുറി, വെളുത്ത മാറിടം, മാറിടത്തിൽ പൂണൂൽ തെളിഞ്ഞു കാണാം. എന്തിനാണ് ഈ കുട്ടി വന്നിരിക്കുന്നത്? ഇരിക്കൂ. തൊട്ടു സമീപത്തുള്ള പീഠം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിക്രമാദിത്യൻ പറഞ്ഞു. ആ കുട്ടി ഒന്നും മടിച്ചില്ല. ഒന്നു നീട്ടി തൊഴുതു. പീഠം അല്പം മുന്നിലേക്ക് വലിച്ചിട്ടു ഇരുന്നു. ആരാണ്? എന്റെ പേര് വരരുചി എന്നാണ്. എന്താണ് വന്നത്? ഇവിടുത്തെ പണ്ഡിത സദസ്സിൽ എന്നെയും ചേർക്കണം. വിക്രമാദിത്യൻ അമ്പരന്നു. വരരുചിയെ സൂക്ഷിച്ചു നോക്കി. ഗാംഭീര്യം ഓളം വെട്ടിയൊഴുകുന്ന മുഖം, ഉറച്ച ശബ്ദം, ഒരാജ്ഞ പോലെ. അതിന് വരരുചി പണ്ഡിതനാണോ? ഞാൻ പണ്ഡിതനാണ് എന്ന് സ്വയം പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. അതെ, ഞാൻ പണ്ഡിതനാണ്. പരീക്ഷിക്കട്ടെ? പരീക്ഷിക്കാം. ഗീതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ്? സർവധർമാൻ പരിത്യജ്യ എന്ന ശ്ലോകം. വരരുചിക്ക് അങ്ങനെ തോന്നുന്നു എന്ന് മാത്രം. മറ്റു പണ്ഡിതന്മാർ കൂടി ഇത് സമ്മതിക്കേണ്ടേ? സൂര്യൻ കിഴക്കുദിക്കിലെ ഉദിക്കൂ എന്ന് പറഞ്ഞാൽ അതിനൊരു വാഗ്വാദം ആവശ്യമാണോ? വെള്ളത്തിന് രുചിയും ഗന്ധവുമില്ലെന്ന് പറഞ്ഞാൽ അതിനൊരു തർക്കം ആവശ്യമാണോ? വിക്രമാദിത്യൻ ആ കുട്ടിയുടെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കി. എന്തുകൊണ്ടാണ് സർവധർമാൻ പരിത്യജ്യ എന്ന വരികളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വരരുചി പറയുന്നത്? വിശദീകരിക്കൂ, വിക്രമാദിത്യൻ ആവശ്യപ്പെട്ടു. എല്ലാ ധർമ്മങ്ങളെയും പരിത്യജിക്കാനാണ് ശ്രീകൃഷ്ണൻ ആവശ്യപ്പെടുന്നത്. എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ചാൽ ലോകം മുടിയില്ലേ? അരാജകത്വം വിളയാടില്ലേ?
എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എല്ലാം തന്നിൽ സമർപ്പിക്കാനാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്. ആ സമർപ്പണം കർത്തവ്യം നിർവഹിക്കലാണ്. കർത്തവ്യം നിറവേറ്റുന്നതിന് മുന്നിൽ ധർമ്മം ഒരു പ്രതിബന്ധമാകരുത്. അഥവാ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്ന ഒരുത്തന് അധർമ്മം ചെയ്യാൻ പറ്റുമോ? വിക്രമാദിത്യൻ ഒരു നിമിഷം അമ്പരന്നിരുന്നുപോയി. എത്രമേൽ വാചാലനാണീ കുട്ടി! മർമ്മം മനസ്സിലാക്കിയിട്ടാണ് അവൻ സംസാരിക്കുന്നത്. പറയൂ, എന്റെ ഇപ്പോഴത്തെ കർത്തവ്യം അഥവാ ധർമ്മം എന്താണ്? എന്നെ, വരരുചി എന്ന ബാലപണ്ഡിതനെ അങ്ങയുടെ സദസ്സിൽ ചേർക്കണം. അതാണ് അടിയന്തിരമായ കർത്തവ്യം. വിക്രമാദിത്യൻ എഴുന്നേറ്റു. വരരുചിയുടെ ചുമലിൽ കൈവച്ചു. എന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്. അതെന്താണെന്ന് വരരുചിക്ക് പറയാമോ? ഓഹോ, പറയാം. അങ്ങിപ്പോൾ മഹാരാജാവാണ്. ഭാരതം മുഴുവൻ വെട്ടിപ്പിടിച്ച് ചക്രവർത്തി കിരീടം ചാർത്താൻ അങ്ങ് ആഗ്രഹിക്കുന്നു. പടിപടിയായി ഉയരാൻ അങ്ങ് ആഗ്രഹിക്കുന്നു. എന്താ, ശരിയല്ലേ? വിക്രമാദിത്യന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വരരുചിയുടെ അഭിപ്രായത്തിൽ എന്നെപ്പോലുള്ള ഒരു ഭരണാധിപൻ എങ്ങനെ ചിന്തിക്കണം? വിക്രമാദിത്യൻ ചോദിച്ചു. ലോകത്തിൽ പല പല മാറ്റങ്ങളും നടക്കുന്നു തിരുമേനി. സർവചരാചരങ്ങളും ആകാശം പോലും മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അങ്ങ് മഹാരാജാവാണ്, നാളെ ചക്രവർത്തിയാവും. വർഷങ്ങൾ കഴിയും, പുതിയ ചക്രവർത്തിമാരും ഭരണാധിപന്മാരും വരും. ഇതിനൊപ്പം മനുഷ്യരുടെ മനസ്സും മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ചക്രവർത്തിമാരും രാജാക്കന്മാരുമില്ലാത്ത ഒരു ലോകം വരും. അതൊക്കെ മാറ്റമാണ് തിരുമേനി. ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെപ്പറ്റി അങ്ങ് ചിന്തിക്കണം. നല്ല മാറ്റങ്ങളെ സഹായിക്കണം. ആ വിധത്തിൽ ചിന്തിക്കണം. വിക്രമാദിത്യ മന്നൻ തന്റെ കഴുത്തിൽ നിന്നും ഒരു രത്നമാല ഊരിയെടുത്ത് വരരുചിയുടെ കഴുത്തിൽ ചാർത്തി. സദസ്സിലെ അംഗമായി വരരുചിയെ ഇതാ നാം അവരോധിക്കുന്നു. താമസിക്കാനും വായിക്കാനും പഠിക്കാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വിലപിടിച്ച ഗ്രന്ഥങ്ങൾ ഗ്രന്ഥാലയത്തിലുണ്ട്. ഇവിടെയുള്ള പണ്ഡിതന്മാരുമായി വരരുചിക്ക് പരിചയപ്പെടാം, വാഗ്വാദം നടത്താം, ചർച്ച ചെയ്യാം. പക്ഷേ ഒരു കാര്യം. എന്താണത്? ഞാൻ പല വിധത്തിലും പരീക്ഷിക്കും. ഓരോരുത്തരുടെയും കഴിവ് പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മുഷിയരുത്. വരരുചി എന്നോട് പറഞ്ഞതു തന്നെയാണ് എനിക്കങ്ങോട്ടും പറയാനുള്ളത്. മുന്നോട്ടു പോകാൻ പാകത്തിൽ ചിന്തിക്കൂ. കുട്ടിക്ക് നല്ലത് വരട്ടെ. അങ്ങനെയാണ് വരരുചി കൊട്ടാരം പണ്ഡിത സദസ്സിലെ ഒരംഗമായത്. അധികം താമസിയാതെ തന്നെ വിക്രമാദിത്യന്റെ പ്രത്യേക സ്നേഹവും ആദരവും പിടിച്ചുപറ്റാൻ വരരുചിക്ക് കഴിഞ്ഞു. നമുക്ക് സദസ്സ് ആരംഭിക്കാം, ഒരു പണ്ഡിതൻ എഴുന്നേറ്റു നിന്ന് പറഞ്ഞു. വരരുചി വരട്ടെ, ഇപ്പോൾ വരും, മഹാരാജാവ് പറഞ്ഞു. വരരുചി ഓടിക്കിതച്ചുകൊണ്ടെത്തി. അതാ വരരുചി എത്തി, വരരുചി എത്തി, സദസ്സിൽ നിന്നും ശബ്ദമുയർന്നു.
വരരുചിയോട് അസൂയയാണ് പലർക്കും. മറ്റു പണ്ഡിതന്മാർക്കറിവില്ലാത്ത പലതും വരരുചിക്കറിയാം. ജ്യോതിഷം, തർക്കശാസ്ത്രം, സമസ്ത കലകളിലുമുള്ള വിജ്ഞാനം, ഇവയിലൊന്നും വരരുചിയെ വെല്ലാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അവരുടെ അസൂയയും കുശുമ്പും ഒന്നും വരരുചിയുടെ അടുത്ത് വിലപ്പോയില്ല. വിക്രമാദിത്യ രാജാവ് വരരുചിയെ പ്രത്യേകം ആദരിച്ചു, സ്നേഹിച്ചു, അദ്ദേഹത്തിന്റെ അർഹതയ്ക്കനുസരിച്ച് തന്നെ പ്രോത്സാഹിപ്പിച്ചു. എന്താ വരരുചി ഇന്നൽപ്പം താമസിച്ചത്? വിക്രമാദിത്യൻ ചോദിച്ചു. എന്റെ പിതാവിന്റെ ആണ്ടുശ്രാദ്ധമായിരുന്നു. ശ്രാദ്ധമൂട്ടിക്കഴിഞ്ഞപ്പോൾ അസാരം വൈകി, ക്ഷമിക്കണം, വരരുചി സവിനയം ഉണർത്തിച്ചു. നമുക്കാരംഭിക്കാം. എല്ലാ ദിവസവും ഓരോ ചോദ്യം ചോദിച്ചു നാം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇന്നു നാം ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു, വിക്രമാദിത്യൻ പറഞ്ഞു. ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു പ്രഭോ, മുൻനിരയിൽ നിന്നും ഒരു വൃദ്ധ പണ്ഡിതൻ അറിയിച്ചു. വിക്രമാദിത്യൻ ചോദ്യം ഉന്നയിച്ചു. ഒരു നിമിഷം കൊണ്ട് ഈ മന്ദിരം മുഴുവൻ അന്ധകാരമയമാക്കാനുള്ള വിദ്യ മഹാപണ്ഡിതന്മാരായ നിങ്ങളിൽ ആർക്കെങ്കിലും പറഞ്ഞു തരാമോ? ഒരു പണ്ഡിതൻ എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം പറഞ്ഞു. കവാടങ്ങളിലെല്ലാം കറുത്ത തുണികൾ കെട്ടണം. വെളിച്ചത്തിന്റെ ഒരു തരി പോലും അകത്ത് കടക്കരുത്. ഒരു നിമിഷം കൊണ്ട് താങ്കൾക്കിത് ചെയ്യാമോ? മഹാരാജാവ് ചോദിച്ചു. പണ്ഡിതൻ ഒരു ഇളിഭ്യ ചിരി ചിരിച്ചു. സദസ്സിൽ നിശബ്ദത നിറഞ്ഞു നിന്നു. ആരും മുന്നോട്ട് വന്നില്ല. വരരുചി, താങ്കൾക്കും ഒന്നും പറയാനില്ലേ? വരരുചി പെട്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ കനത്ത അന്ധകാരത്തിലാണ് പ്രഭോ, സംസാരിക്കാൻ തോന്നുന്നില്ല. എന്ത്? ഒരു നിമിഷം കൊണ്ട് താങ്കൾ അന്ധകാരം സൃഷ്ടിച്ചോ? കണ്ണട ചിരിക്കുകയായിരുന്നു വരരുചി. എല്ലാവരും അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. അരനിമിഷം കൊണ്ട് ഞാനിവിടെ അന്ധകാരം സൃഷ്ടിച്ചു കഴിഞ്ഞു തിരുമേനി, ഇരുന്ന ഇരുപ്പിൽ വരരുചി പറഞ്ഞു. ഞങ്ങൾ അന്ധകാരം കണ്ടില്ലല്ലോ വരരുചി, ഒരു പണ്ഡിതൻ ആവലാതിപ്പെട്ടു. നിങ്ങളും കണ്ണടയ്ക്കുവിൻ, മനസ്സുകൊണ്ട് ഇരുട്ടിനെ സൃഷ്ടിക്കുവിൻ. കണ്ണടച്ചാൽ മാത്രം ഇരുട്ടുണ്ടാവില്ല. അത് നാം ഉണ്ടാക്കേണ്ടതുണ്ട് തിരുമേനി. അങ്ങുന്നയിച്ചത് ബാലിശമായ ഒരു ചോദ്യം മാത്രമാണ്. വിക്രമാദിത്യ മഹാരാജാവിൽ നിന്നും കുറച്ചുകൂടി ഗാംഭീര്യമുള്ള ചോദ്യമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്, വരരുചി പറഞ്ഞു. ശരിയാണ്, അത്ര വലിയ ഒരു ചോദ്യമൊന്നുമല്ല ചോദിച്ചത്. എന്നിട്ടും വരരുചിക്ക് മാത്രമേ മറുപടി പറയാൻ കഴിഞ്ഞുള്ളൂ, വിക്രമാദിത്യൻ ആ യുവാവിനെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. കനപ്പെട്ട ചോദ്യം തന്നെ ചോദിക്കാം. പണ്ഡിത ശ്രേഷ്ഠന്മാരെ, രാമായണത്തിൽ ഏറ്റവും പ്രധാനമായ ശ്ലോകം ഏതാണ്? അതിൽ തന്നെ പ്രധാന വാക്യം ഏതാണ്?
പണ്ഡിതന്മാർ അമ്പരന്ന് പരസ്പരം നോക്കി. ഒരു പണ്ഡിതൻ എഴുന്നേറ്റു നിന്നു. രാമായണത്തിൽ എല്ലാ വരികളും പ്രധാനമാണ്. ഒന്ന് മറ്റൊന്നിനേക്കാൾ മേന്മ കൂടും. വിഡ്ഢിത്തം പറയാതിരിക്കൂ. എല്ലാ കൃതികളിലും മൗലിക പ്രാധാന്യമുള്ള ഒരാശയം ഉണ്ടായിരിക്കും. ഞാൻ ഒരുപാട് ചിന്തിച്ചു നോക്കി, പിടികിട്ടിയില്ല. വരരുചി, എന്താ താങ്കൾ ഒന്നും മിണ്ടാതിരിക്കുന്നത്? വിക്രമാദിത്യൻ ചോദിച്ചു. പെട്ടെന്ന് മറുപടി പറയാൻ പറ്റാത്ത ചോദ്യമാണ് തിരുമേനി ചോദിച്ചിരിക്കുന്നത്. കുറച്ചു ദിവസത്തെ സമയം തരണം, അതിന് തിരുവുള്ളമുണ്ടാകണം, വരരുചി അപേക്ഷിച്ചു. വരരുചി, ഈ സദസ്സിൽ നമ്മുടെ പ്രത്യേക സ്നേഹത്തിനും ബഹുമാനത്തിനും എപ്പോഴും പാത്രീഭവിക്കുന്നത് താങ്കളാണ്. നാം നാൽപ്പത്തിയൊന്ന് ദിവസത്തെ സമയം തരുന്നു. ഈ അവധിക്കുള്ളിൽ ശരിയായ മറുപടിയും കൊണ്ടുവരണം. നാം വിജയം ആശംസിക്കുന്നു. ഇതിൽ താങ്കൾ പരാജയപ്പെടുകയാണെങ്കിൽ അങ്ങയ്ക്ക് പിന്നെ ഇവിടെ സ്ഥാനമില്ല, മഹാരാജാവ് പറഞ്ഞു. വരരുചി ഒന്ന് ഞെട്ടി. പരാജയപ്പെടുകയാണെങ്കിൽ തന്നെ പുറത്താക്കുമെന്നാണ് മഹാരാജാവ് പറഞ്ഞത്. അതിന്റെ സാരം അതാണ്. മറ്റു പണ്ഡിതന്മാർ ഉള്ളാലെ സന്തോഷിച്ചു. ആർക്കും മറുപടി പറയാൻ പറ്റാത്ത ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. സാക്ഷാൽ ബൃഹസ്പതിക്ക് പോലും പറയാൻ പറ്റില്ല. എന്നിട്ട് വേണ്ടേ വരരുചിക്ക്? വരരുചി എഴുന്നേറ്റു. സദസ്സിനെയും മഹാരാജാവിനെയും വണങ്ങി. ഇപ്പോൾ തന്നെ പോവുകയാണോ? വിക്രമാദിത്യൻ ചോദിച്ചു. അതെ, നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ കാണാം. വരരുചി പുറത്തു കടന്നു. തന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ആരോ വിളിച്ചു പറയുന്നത് പോലെ വരരുചിക്ക് തോന്നി. വരരുചി, നീ പരാജയപ്പെടാൻ പോകുന്നു. ഇതത്ര നിസ്സാരമായ കാര്യമല്ല. വരരുചി സ്വയം പറഞ്ഞു. ഞാൻ വിജയിക്കും, ഇല്ലെങ്കിൽ മരിക്കും. അദ്ദേഹം ധൃതിയിൽ നടന്നു.